ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നോമ്പിൻ്റെ തുടക്കം കുറിച്ചു. നോമ്പിൻ്റെ ശ്രേഷ്ഠതകളും മറ്റൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞു. ശരിക്കും അത് എല്ലാവരും ഉൾക്കൊണ്ടിട്ടുണ്ടാവുമെന്ന് പ്രത്യാശിക്കുന്നു. തന്നെയല്ല, ഇതെല്ലാവരും വീഡിയോകളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നുള്ള ഒരു അഭ്യർത്ഥനയും കൂടിയുണ്ട്. അതനുസരിച്ച് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ് നോമ്പിൻ്റെ ഇതിൽ എടുക്കുന്നത്. അപ്പം മൊത്തം മുപ്പത്തൊന്നാമത്തെ വീഡിയോ ആവും ഇത്. ഇരുപത്തൊമ്പതെണ്ണം മുമ്പ് എടുത്തു, ശേഷം നോമ്പിൻ്റെ ഒരെണ്ണം എടുത്തു മുപ്പത്. ഇത് മുപ്പത്തൊന്നാമത്തെ വീഡിയോ. നോമ്പ് ഫറലാക്കിയത് ഷാബാൻ ഹിജ്റ രണ്ടാം വർഷം ഷാബാനിൽ രണ്ടാമത്തെ ദിവസം നോമ്പ് ഫറലാക്കിയത്. അപ്പൊ ഹിജ്റയുടെ രണ്ടാം കൊല്ലം എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിജ്റയ്ക്ക് ശേഷം പതിമൂന്ന് കൊല്ലം ജീവിച്ചു. പതിമൂന്ന് കൊല്ലം, അമ്പത് വയസ്സ്. അപ്പോ ഒമ്പത് നോമ്പെങ്കിലും കിട്ടിക്കാണും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഒമ്പതോ പത്തോ നോമ്പ് കിട്ടിക്കാണും. ഏതായാലും ഹിജ്റ രണ്ടാം വർഷമാണ് നോമ്പ് ഫർളാക്കിയിട്ടുള്ളത്. അതുവരെ ഈ നിലയ്ക്കുള്ള നോമ്പുണ്ടായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുവരെ പിന്നെ ഫർളായ നോമ്പ് എന്ന് എനിക്ക് നോക്കിയിരുന്ന നോമ്പുണ്ടായിരുന്നു. അത് ആശുറായിൻ്റെ നോമ്പാണ്. അത് ഫർളായ നോമ്പ് ആ കാലഘട്ടത്തിലൊക്കെ റസൂലും സഹാബത്തും നോമ്പെടുത്തിരുന്നു. ആശുറായിൻ്റെ നോമ്പ് എന്ന് പറഞ്ഞാൽ മുഹറം പത്തിൻ്റെ നോമ്പ്, അത് നിർബന്ധമായിരുന്നു. റമദാൻ നോമ്പ് നിർബന്ധമാക്കിയപ്പോൾ അത് സുന്നത്തായി മാറി. ഈ പിന്നെ ആശുറായിൻ്റെ നോമ്പ്, മുഹറം പത്തിൻ്റെ നോമ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസ് ഇവിടെ ഉദ്ധരിക്കുന്നത് എന്താണ്? മൻസാമ റമദാന ഈമാനും വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അങ്ങനെ ഒരു ഹദീസ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സാമ റമദാൻ ഈമാനും വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. റമദാൻ മാസത്തിൽ ആരെങ്കിലും നോമ്പെടുത്താൽ ഈമാനൻ, ശരിയായ മുഅ്മിനായിട്ട്. അപ്പൊ മുഅ്മിനല്ലാത്തവർ നോമ്പെടുക്കുന്നുണ്ട് ഉപവാസം എന്നുള്ള പേരിൽ, അതിന് വലിയ കാര്യമില്ല എന്ന് പറഞ്ഞു. മുഅ്മിനാണ്, ഇഹ്തിസാബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സവാബിനെ ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായിരിക്കണം നോമ്പെടുക്കല്, വേറെ ഒരാളെ അറിയാനോ കാണാനോ വേണ്ടിയല്ല. അപ്പോൾ അങ്ങനെ ആ ആള് വേറെ ആളുകളെ അറിയാൻ വേണ്ടിയുള്ള നോമ്പുകാരനാണ് എന്ന് വന്നാൽ അള്ളാഹു ആഖിറത്തിൽ വെച്ചൊക്കെ പ്രതിഫലം കൊടുക്കുന്ന സമയത്ത് പറയും, എന്തിനു വേണ്ടിയാ നീ നോമ്പെടുത്തത്, എന്നെ ആവശ്യമില്ലായിരുന്നു, അത് അവിടുന്ന് തരും, അവിടുന്ന് കിട്ടിക്കാണും, അന്ന് അത് കിട്ടിക്കാണും എന്ന് പറയും. അപ്പൊ അത് നമ്മളുടെ വാക്കുകളെ കൊണ്ട് നമ്മളുടെ പ്രവർത്തനം കൊണ്ട് നമ്മൾ നോമ്പ് നോക്കുന്ന ആ നോമ്പ് നമ്മളുടെ വാക്കുകളെ കൊണ്ടും പ്രവർത്തനങ്ങളും കൊണ്ടും അതിൻ്റെ സവാബില്ലാതെയാവും. ചിലര് നോമ്പുകാരനാണെന്ന് അറിയിക്കാൻ വേണ്ടിയുള്ള ചില വാക്കുകളുണ്ട്, ഞാൻ ഇവിടെ ഉദ്ദേശിക്കുന്നില്ല. അതായത് ഞാൻ ഇന്നലെ അത്താഴത്തിന് എണീക്കുമ്പോഴേ തണുപ്പുള്ള രാത്രിയാണ്, ഭയങ്കര തണുപ്പായിരുന്നു എന്ന് പറയുന്ന ഒരു ശൈലിയുണ്ട്. ഇവിടെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ അത്ര തണുപ്പൊന്നുമില്ല. തണുപ്പുള്ള സ്ഥലങ്ങൾ ഇപ്പൊ അത് പറയുകയാണെങ്കിൽ ആളെപ്പറ്റി കുറ്റമൊന്നും പറയാനില്ല, കാരണം തണുപ്പ് കൊണ്ട് ആ തണുപ്പിനെ പറ്റി അവൻ പറഞ്ഞാണ് എന്നാണ്. പക്ഷെ യാഥാർത്ഥ്യം ഇതിന്റെ കാര്യം മനസ്സിലാക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളയാണ് അത് തീരുമാനിക്കുന്നത്. ഇതുകൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ അസൗമു ലീ വാനാ അജ്സി ബിഹി എന്നുണ്ട്, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണ് പ്രതിഫലം കൊടുക്കുന്നതെന്ന് പറഞ്ഞത്. അപ്പോ അങ്ങനെ ഒരു ഘട്ടം വന്നാൽ ഇയാൾ ഇത് പറഞ്ഞത് എന്താ ഉദ്ദേശം? അയാളുടെ ഉദ്ദേശം എന്താണെന്ന് അള്ളാഹ്ക്ക് ശരിക്കറിയുള്ളൂ. ഞാൻ ഇന്നലെ അത്താഴത്തിന് എണീക്കുമ്പോ വലിയ തണുപ്പായിരുന്നു എന്ന് പറയാം. അങ്ങനെ ഒരു തണുപ്പുള്ള ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ഒരാൾ അങ്ങനെ പറഞ്ഞാൽ അവന് തെറ്റുകാരനാക്കാൻ നമുക്ക് പറ്റില്ല. കാരണം അള്ളയാണ് അത് തീരുമാനിക്കുന്നത്. എന്തിനു വേണ്ടി അവൻ പറഞ്ഞു? ആ നാലാൾ കൂടി എടുത്ത് പറയണം, ഞാൻ ഇന്നലെ അത്താഴത്തിന് എണീക്കുമ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു. അപ്പൊ അത്താഴത്തിന് എണീച്ചു, അവൻ അത്താഴം കഴിച്ചു, നോമ്പ് നോക്കി എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം വരുന്നത്. ഇത് മറ്റൊരാളെ അറിയിക്കുക. അപ്പൊ അങ്ങനെ അറിയിക്കുമ്പോ അത് അതാ പറഞ്ഞത് ഈമാനം വഹ്തിസാബൻ, മൂമിനായ നിലയിൽ നോമ്പ് നോക്കുക, ഇഹ്തിസാബൻ അള്ളാഹുവിന്റെ സവാബ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പെടുക്കുക, വേറൊരു ഉദ്ദേശം പാടില്ല. എന്നാൽ ഈ ദുന്യാവിൽ വെച്ച് കിട്ടുന്ന ഒരു കാര്യം എന്താ? ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവന്റെ മുൻകഴിഞ്ഞ മുമ്പ് ചെയ്ത പാപങ്ങളുണ്ടല്ലോ, ചെറുദോഷങ്ങളൊക്കെ, അതെല്ലാം പുറത്തു കൊടുക്കും അള്ളാഹു. നോമ്പ് നോക്കിയതിന്റെ ഒരു ഈ ദുന്യാവിൽ വെച്ച് കിട്ടുന്ന ഒരു പ്രതിഫലമാണ് അവന്റെ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു കൊടുക്കുക എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഒരു ഹദീസ്, മൻസാമ റമദാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ. അത് ഈ ആയത്ത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട, ഈ ഈ ഹദീസ് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൂമിനായ നിലക്കാവണം നോമ്പെടുക്കുന്നത് തന്നെയല്ല, അള്ളാഹുവിൻ്റെ സവാബ് മാത്രം ഉദ്ദേശിച്ചിട്ടാവണം. അള്ളാഹുവിൻ്റെ സവാബ് അല്ലാതെ വേറെ എന്തെങ്കിലും ഉദ്ദേശം വരുന്ന ഉണ്ടായി എന്ന് വരുത്താവുന്ന എന്തെങ്കിലും സംസാരമോ പ്രവർത്തനമോ ഉണ്ടായി കഴിഞ്ഞാൽ അവന് അവിടെ പ്രതിഫലം സീറോ ആവുക, കിട്ടില്ല.
അത് പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. അതിന് പറ്റിയ ഒരു ഹദീസാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞ ഹദീസ്. മൻസാമ റമദാന ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. പിന്നെ റമദാൻ മാസം എന്നാണ് റമദാൻ മാസം ആവുന്നത് എന്നുള്ളതിന് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. മൂന്ന് ഓപ്ഷനല്ലോ, മൂന്ന് നിലപാടുണ്ട് റമദാൻ മാസം ആയി എന്ന് വരുത്താൻ. ഒന്നാമതായിട്ട് മാസം കാണുക എന്നുള്ളത്. നമ്മൾ ഷാബാൻ ഇരുപത്തൊമ്പതിനാണ് മാസം നോക്കുക. ആ ഇരുപത്തൊമ്പതിന് മാസം കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കണ്ടു എന്ന് ആരെങ്കിലും സാക്ഷി നിന്നാൽ അതിന് പറ്റിയൊരു സാക്ഷി നിൽക്കുക. എവിടെയെങ്കിലും കണ്ട്, കോഴിക്കോട് കണ്ട്, കടപ്പുറത്ത് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ അധികം പെരുന്നാളും നോമ്പൊക്കെ അനുഷ്ഠിക്കാറ്. അപ്പൊ അങ്ങനെ ഇരുപത്തൊമ്പതിനാണ് നമ്മൾ മാസം നോക്കുക. ഈ മാസം കണ്ടോ ഇല്ലെന്ന് തീരുമാനിക്കുന്നത് ഇരുപത്തൊമ്പതിനാണ്. ഇരുപത്തൊമ്പത് ഷാബാൻ ഇരുപത്തൊമ്പതിന് നമ്മൾ പിന്നെ മാസം കണ്ടാൽ നോമ്പ് നോക്കും. കണ്ടവർക്ക് നോമ്പ് നോക്കൽ നിർബന്ധമാണ്, മാസം കണ്ടവർക്ക്. അത് പിന്നെ എല്ലാവർക്കും നിർബന്ധമായി വരല് അതിനെ സ്ഥിരീകരിക്കപ്പെടുക. അതിന് ബന്ധപ്പെട്ട വ്യക്തികളിൽ നിന്ന് സ്ഥിരീകരിക്കപ്പെടുമ്പോൾ ഖാദിയോ മറ്റുള്ള ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ അത് അപ്പം അതിനുള്ള സംവിധാനം മുസ്ലിങ്ങൾ ആ പ്രദേശത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവരായിരിക്കും അതിൻ്റെ പിന്നെ പ്രസിദ്ധപ്പെടുത്തൽ. അപ്പോൾ സാക്ഷി സാക്ഷി മുഖേന അത് പ്രസിദ്ധപ്പെടുത്താൻ അവർക്ക് കഴിയും. ഇങ്ങനെ രണ്ടാലൊരു നിലയിൽ ഒന്നുകിൽ കാണണം, അല്ലെങ്കിൽ പിന്നെ സാക്ഷി മുഖേന അത് പ്രസിദ്ധപ്പെടുത്തണം. അപ്പൊ ഈ രണ്ടും ഇല്ലെങ്കിൽ പിന്നെ ഇനി എന്താ അവിടെ പറ്റുക? അപ്പൊ നോമ്പില്ല എന്ന് വെക്കും. അന്ന് നോമ്പില്ല, പിറ്റേ ദിവസം നോമ്പില്ല, പിന്നെ പിറ്റേ ദിവസം നമ്മൾ ഷാബാൻ മുപ്പത് പൂർത്തിയാക്കണം. ഷാബാൻ മുപ്പത് പൂർത്തിയായാൽ പിന്നെ അവിടെ മാസം കാണേണ്ട ആവശ്യമില്ല. ഒരു മാസം അറബി മാസം മുപ്പതോ ഇരുപത്തൊമ്പതോ ഉണ്ടാവുള്ളൂ. ഇരുപത്തൊമ്പത് അല്ലെങ്കിൽ മുപ്പതായാലും കൂടുതൽ വരില്ല. അപ്പോൾ ഷാബാൻ മുപ്പത് പൂർത്തിയാക്കുക, എന്നിട്ട് പിറ്റേ ദിവസം മുതൽക്ക് നോമ്പ് തുടങ്ങുക. എല്ലാ മാസത്തിൻ്റെയും കണക്ക് അങ്ങനെ തന്നെ. ശവ്വാൽ മാസമാണെങ്കിൽ ഇരുപത്തൊമ്പതിന് നമ്മൾ മാസം നോക്കും, നോമ്പ് ഇരുപത്തൊമ്പതായാൽ. അപ്പോൾ മാസം കണ്ടില്ലെങ്കിൽ മുപ്പത് നോമ്പ് നമ്മൾ തേക്കണം. അല്ലെങ്കിൽ മാസം കണ്ടില്ല, കണ്ടെന്ന് ആരും സാക്ഷി നിന്നിട്ടുമില്ല, അങ്ങനെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുമില്ല. എന്നാൽ നമ്മൾ ആ മാസം മുപ്പത് പൂർത്തിയാക്കിയിട്ട് മുപ്പത് നോമ്പ് പൂർത്തിയാക്കി കിട്ടിയതായിട്ട് കണക്കാ കണക്കാക്കും. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം പെരുന്നാൾ തന്നെ, അതിന് പിന്നെ മാസം കാണേണ്ട ആവശ്യമില്ല. അപ്പൊ ഏതൊരു മാസവും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു മാസവും മുപ്പത് പൂർത്തിയായാൽ പിന്നെ പിറ്റേ ദിവസം മാസം കാണണമെന്നില്ല. ഇരുപത്തൊമ്പതിനോടാണെങ്കിലാണ് നമ്മൾ മാസം നോക്കുക. ആ മാസം കണ്ടില്ലെങ്കിൽ മുപ്പത് പൂർത്തിയാക്കുക. പിന്നെ പിറ്റേ ദിവസം പെരുന്നാളാണെങ്കിൽ പെരുന്നാൾ കഴിക്കാം, നോമ്പാണെങ്കിൽ നോമ്പാ എടുക്കാം.
അങ്ങനെയാണ്. കാരണം ഇതിന് പ്രബലമായ ഒരു ഹദീസുണ്ട്. അത് ഇതിന് സൂമൂലി റുയ്യത്തിഹി വഫ്തിറൂലി റുയ്യത്തിഹി എന്ന റസൂലിന്റെ ഹദീസ്. മാസം കാണാനും നിങ്ങൾ സൂമൂലി റുയ്യത്തിഹി, മാസം കണ്ടാൽ നോമ്പെടുക്കണം, മാസം കണ്ടാൽ നിങ്ങൾ നോമ്പ് ഇല്ല പിന്നെ പെരുന്നാൾ കഴിക്കണം. ഇങ്ങനെയാണ് ഹദീസ് ഉള്ളത്. സൂമൂലി റുയ്യത്തിഹി, മാസം കണ്ടാൽ നോമ്പെടുക്കുക, മാസം കണ്ടാൽ നിങ്ങൾ പെരുന്നാൾ കഴിക്കുക, അല്ലെങ്കിൽ നോമ്പില്ലാതിരിക്കുക. ഇതെല്ലാം മാസം കാണുന്നതിനെ തുടർന്നുണ്ടാവുന്നതാണ്. ഇതല്ലെങ്കിൽ പിന്നെ മുപ്പത് ദിവസം പൂർത്തിയാക്കുക എന്നുള്ളതാണ്. പിന്നെ നോമ്പിന് രണ്ട് ഫർളാണ്. ഒന്ന് നിയ്യത്ത്. നിയ്യത്ത് ചെയ്യേണ്ടത് ഞാൻ നോമ്പ് അനുഷ്ഠിക്കുന്നു, ഏത് ഫർളാണെങ്കിൽ ഫർള് എന്നും അല്ലെങ്കിൽ സുന്നത്താണെങ്കിൽ സുന്നത്ത് എന്നും. അപ്പൊ രണ്ട് കാര്യമായി. ഏത് എന്ത് നിലക്കുള്ള ഫർളാണെങ്കിൽ അത് റമദാൻ മാസത്തിലെ നോമ്പ് ഫർളാണ്, അത് ഞാൻ അനുഷ്ഠിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ നിയ്യത്തായി. അപ്പൊ നവൈത്തു സൗമവദിൻ ഫർള് റമദാൻ എന്ന് പറഞ്ഞാൽ തന്നെ റമദാൻ മാസത്തിലെ ഈ ഫർള മാസത്തിലെ നാളത്തെ നോമ്പിനെ ഫർളായ നോമ്പിനെ ഞാൻ നോൽക്കുവാൻ കരുതി എന്നൊരാൾ നിയ്യത്ത്, മലയാളത്തിൽ നിയ്യത്ത് ഉണ്ടായാലും മതി, അറബിയിൽ തന്നെ ആവണമെന്നില്ല. അങ്ങനെ മനസ്സിൽ കരുതണം, അതാണ് നിയ്യത്ത്. ഇങ്ങനെ നിയ്യത്ത് ചെയ്താൽ അവന് ഈ നിയ്യത്ത് ചെയ്യേണ്ടത് എപ്പോഴാണ്? രാത്രി സമയത്താണ്. എന്ന് പറഞ്ഞാൽ സുബഹി നിസ്കാരത്തിന് മുമ്പായിട്ട്, സുബഹി ആവുന്നതിന് മുമ്പായിട്ട്, നിസ്കാരത്തിന് മുമ്പ് എന്നല്ല, നിസ്കരിക്കലൊക്കെ ബാങ്ക് കൊടുത്തിട്ട് അഞ്ച് പത്ത് മിനിറ്റ് ഏഴ് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടാണ് നിസ്കാരം. നിസ്കാരത്തിന് മുമ്പായിട്ടെന്നല്ല, സുബഹി ആവുന്നതിന് മുമ്പ്. സുബഹി ആവല് ഫജ്ർ സാദിഖ് വെളിപ്പെട്ടതാണ് എന്ന് സമയം കണക്കാക്കുക. സുബഹി ആവുന്നതിന് മുമ്പാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ആ നിയ്യത്ത് ചെയ്താൽ അവൻ നോമ്പുകാരനായി. സുബഹി മുതൽ അതിൻ്റെ ടൈം ഏതുവരെ നിൽക്കും? സുബഹി മുതൽ പകല് മഗ്‌രിബിന്റെ സമയം വരേക്കും ഭക്ഷണ പാനീയങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കണം. അതുപോലെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിവായി നിൽക്കുക. ഇതാണ് രണ്ട് ഫർദ്. രണ്ടാമത്തെ ഫർദ് ഒന്ന് നിയ്യത്ത്, രണ്ടാമത്തെ ഫർദ് ഫജ്ർ സാദിഖ് മുതൽക്ക് മഗ്‌രിബ് വരെയുള്ള സമയം നോമ്പ് മുറിയുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കുക. ഇത് രണ്ടാമത്തെ ഫർദാണ്. അപ്പോ എല്ലാം ഓരോ രാത്രിക്കും എല്ലാ ഓരോ നോമ്പിനും വേണ്ടി തല അന്നത്തെ രാത്രി നിയ്യത്ത് ചെയ്യണം. നിയ്യത്ത് ഒരു ദിവസം കൊണ്ട് ചെയ്താൽ പറ്റില്ല.
ഓരോ രാത്രിക്കും വേണ്ടിയിട്ട് ഓരോ പകലിനും വേണ്ടി അതാത് രാത്രിയിൽ നോ നിയ്യത്ത് ചെയ്യണം. ഇനി ഇതിൽ മദ്ഹബിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതനുസരിച്ച് നിയ്യത്ത് പിന്നെ എല്ലാ രാത്രിക്കും കൂടി ഒരു നിയ്യത്ത് ചെയ്ത് വെച്ചാൽ മതി എന്ന് മാലിക്കി മദ്ഹബിലൊരു അഭിപ്രായമുണ്ട്. അതും അവർ സ്വീകരിക്കുന്ന പ്രബലമായ അഭിപ്രായം തന്നെ. മദ്ഹബ് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് എന്താണിത് എന്നുള്ളത് അറിയാതെ കണ്ട് അവർ പറയും, എന്തിനെങ്ങനെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കി വെക്കുന്നത്? മദ്ഹബ് എന്ന് പറയുന്നത് ഖുർആനിനും ഹദീസിനും പുറത്തല്ല എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. വിശദമായി സംസാരിക്കുന്ന ഒരു രംഗം വരും, അന്നത് സംസാരിക്കുക. മദ്ഹബ് എന്ന് പറഞ്ഞാൽ നമുക്ക് നിഷേധിക്കാൻ ഒരിക്കലും പറ്റാത്ത ഒരു അഭിപ്രായഗതികൾ രേഖപ്പെടുത്തി വെച്ചതാണ് ആര്? നമ്മളുടെ എളുപ്പത്തിന് വേണ്ടി ഇമാമിങ്ങൾ, മുജ്തഹിദുകളായ ഇമാമിങ്ങൾ. സാധാരണ ആൾക്കാർക്കൊന്നും അങ്ങനെ ആക്കാൻ പറ്റില്ല. മുജ്തഹിദുകളായ ഇമാമുകൾ രേഖപ്പെടുത്തി വെച്ച മസലകളാണ് ഈ മദ്ഹബ് എന്ന് പറയുന്നത്. അത് ഖുർആനിന്റെ ഹദീസിന്റെയും പുറത്തല്ല, ഒരിക്കലും പുറത്തല്ല. ഖുർആനിലും ഹദീസിലും ഉൾക്കൊള്ളുന്ന വിധത്തിൽ മാത്രമാണ് എന്നുള്ളതെങ്കിലും നമ്മൾ മനസ്സിലാക്കി വെച്ചാൽ മദ്ഹബിൽ നിന്ന് പുറത്തു പോയി ആരും സംസാരിക്കില്ല. ചിലർക്ക് മദ്ഹബ് എന്ന് പറഞ്ഞാൽ അത് അത്ര ഉൾക്കൊള്ളാൻ കഴിയില്ല. എന്താ കാരണം? അത് അതിനെ സംബന്ധിച്ച് വിശദമായിട്ട് അറിയാത്തത് കൊണ്ടാണെന്നാണ് പറയാനുള്ളത്. അതുകൊണ്ട് അറിയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇനി നോമ്പ് ആർക്കാ നിർബന്ധം? മുസ്ലിമായ എല്ലാ ബുദ്ധിയും പ്രായപൂർത്തിയുമുള്ള എല്ലാവരും നോമ്പെടുക്കൽ നിർബന്ധമാണ്. പക്ഷെ ആരോഗ്യമുള്ളവർക്ക് മതി, സൂക്കടില്ലാത്ത ആളുകൾക്ക് നോമ്പ് നോക്കണമെന്നില്ല. പിന്നെ യാത്രക്കാർക്ക് നോമ്പ് നോക്കണമെന്നില്ല. യാത്രക്കാരും സുഖമില്ലാത്ത ആളുകളും രോഗം മാറിയാലും യാത്ര കഴിഞ്ഞാലും അവർ അത്രയും ദിവസം ഖലാ വീട്ടണം. പിന്നെ സ്ത്രീകളാണെങ്കിൽ സ്ത്രീകൾക്ക് ഹൈല് നിഫാസ് പോലെയുള്ള രക്തമുണ്ടാവുന്ന കാലഘട്ടത്തിൽ നോമ്പ് നോക്കേണ്ടതില്ല. ആ നോമ്പുകൾ അവർ പിന്നീട് ഖലാ വീട്ടിയാൽ മതി, കുളിച്ച് ശുദ്ധിയായിട്ട് ഖലാ വീട്ടിയാൽ മതി. ഇനി ചിലർക്ക് നോമ്പ് നോക്കാതിരിക്കാം, അങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ട് അല്ലാഹു തആല. പക്ഷെ അവര് പ്രായശ്ചിത്തം നൽകണം, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കണം. ഇങ്ങനെ ചില ആളുകളുണ്ട്, നോമ്പ് നോക്കേണ്ടതില്ല, അവര് പ്രായശ്ചിത്തം നൽകണം. അത് ഒരു മുദ്ദാണ്, പിന്നെ ഒരു സാണ്, നിസ്ഫു സാണ് എന്നൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അഭിപ്രായ വ്യത്യാസത്തെ പറ്റി പറയുമ്പോൾ തന്നെ ഞാൻ പറയുന്നത് അതിൽ ഒരു നിലയിലും മദ്ഹബ് എന്ന് പറയുന്നത് ആയത്ത് ഹദീസിൽ നിന്ന് പുറത്തല്ല, അതിൽ ഉൾക്കൊണ്ട നിലക്കാണ്. അപ്പൊ അഭിപ്രായങ്ങൾ വരുന്നത് നമ്മളുടെ സൗകര്യത്തിന് വേണ്ടി അത് ഇമാമുകൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിന്റെ പേരിലാണ് മദ്ഹബ് എന്നുണ്ടായത്. അല്ലാതെ മദ്ഹബ് എന്ന് പറഞ്ഞാൽ എന്താണാവോ എന്ന് ആരും വിചാരിക്കേണ്ടതില്ല. അറിയാത്തവർ വിചാരിക്കും, എന്നിട്ട് അതിനെ സംബന്ധിച്ച് ആക്ഷേപിക്കും. അതുകൊണ്ടാണ് ഇത്രയും പറയുന്നത്.
മാലിക്കി മതം അനുസരിച്ച് നിയ്യത്ത് ഒരു മാസമുള്ള നിയ്യത്ത് ആദ്യം ചെയ്ത് വെക്കാം എന്നുണ്ട്. പിന്നെ മദ്ഹബിൽ തന്നെ ഈ നോമ്പ് നോക്കേണ്ടതില്ലാത്ത ആളുകൾ, അവർക്ക് ഫിദിയ കൊടുക്കൽ നിർബന്ധമായ ആളുകളാണ് പടുവയസ്സന്മാർ. നോമ്പ് നോക്കാൻ കഴിയാത്ത നല്ലോണം വയസ്സായ ആളുകൾ. നോമ്പ് നോക്കാൻ കഴിയുന്ന വയസ്സന്മാരുണ്ട്, അവരെ സംബന്ധിച്ചല്ല ചർച്ച. നോമ്പ് നോക്കാൻ കഴിയാത്ത വൃദ്ധന്മാർ, പിന്നെ അതുപോലെ തന്നെ സ്ത്രീകളും വൃദ്ധകളും, പിന്നെ രോഗം മാറും, പെട്ടെന്ന് രോഗം മാറില്ല അങ്ങനത്തെ രോഗമുള്ള ആളുകളുണ്ട്. അവരും അവരും ഈ പറഞ്ഞ മൂന്ന് ഐറ്റം ആളുകൾ, നല്ലോണം വയസ്സായ വൃദ്ധന്മാര്, വൃദ്ധകള്, പിന്നെ മാറാത്ത രോഗം മാറില്ല എന്ന് മനസ്സിലാക്കിയ തരം രോഗങ്ങൾ. അതായത് ചില രോഗങ്ങൾ പെട്ടെന്ന് മാറില്ല, ആ രോഗം മാറുന്ന രോഗമല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന അങ്ങനത്തെ രോഗങ്ങളുള്ള ആളുകൾക്കും നോമ്പ് നോക്കേണ്ടതില്ല. പിന്നെ അവരെന്ത് ചെയ്യണം? ഇങ്ങനെ ഫിദിയ കൊടുക്കണം, പ്രായശ്ചിത്തം നൽകണം. ആ പ്രായശ്ചിത്തം നൽകുന്നത് ഓരോ മിസ്കീനും ഓരോ സായ വീതാണെന്ന് മൂന്നിടങ്ങഴി അവർ സായ കണക്കാക്കുന്നത്. നിസ്വ സായ എന്ന് പറഞ്ഞാൽ ഒന്നര ഇടങ്ങഴി, മുദ്ദ് എന്ന് പറഞ്ഞാൽ നാഴി. ഇത് ഈ അഭിപ്രായ വ്യത്യാസം ഏതാണെങ്കിലും അതനുസരിച്ച് കൈകാര്യം ചെയ്യുക. പിന്നെ ഗർഭിണികളും മുല കൊടുക്കുന്ന സ്ത്രീകളും നോമ്പ് എടുക്കേണ്ടതില്ല. ഒന്നുകിൽ അവരുടെ ശാരീരികമായ കുഴപ്പങ്ങൾ ഉണ്ടാവും, അതല്ലെങ്കിൽ അവരുടെ കുട്ടിക്ക്, മുല കുടിക്കുന്ന കുട്ടിക്ക് കുഴപ്പമുണ്ടാവും എന്ന് തോന്നിയാൽ അവർ നോമ്പെടുക്കേണ്ടതില്ല. അപ്പോൾ ഇങ്ങനെ കുഴപ്പമുണ്ടാവും എന്നുള്ള നിലയിൽ വന്നാൽ അവർ ഖളാ വീട്ടേണ്ടതില്ല. പക്ഷേ രണ്ടുപേരും ഫിദിയ കൊടുക്കണം, അവർ പ്രായശ്ചിത്തം ചെയ്യണം. ആരാണ്? ഗർഭിണിയും മുല കൊടുക്കുന്നവരും. ഗർഭിണിയും മുല കൊടുക്കുന്നവളും അവരുടെ കുട്ടികൾക്ക് വിഷമമുണ്ടാവും എന്ന് കണ്ടാലും അവർക്ക് വിഷമമുണ്ടാവും എന്ന് കണ്ടാലും നോമ്പോക്കിയാൽ വിഷമമുണ്ടാവുമെന്ന് കണ്ടാലും അവർ രണ്ടുപേരും നോമ്പെടുക്കേണ്ടതില്ല, നോമ്പ് ഖളാ വീട്ടണം. അല്ല, ഈ രണ്ട് ഈ രണ്ട് ഫിദിയ കൊടുക്കണം, ഖളാ വീട്ടേണ്ടതില്ല. ഫിദിയ കൊടുക്കണം, ഖളാ വീട്ടേണ്ടതില്ല. ഫിദിയ എന്ന് പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ ഒരു സായ്, നിസ്ഫു സായ് അല്ലെങ്കിൽ മുത്ത്, ഒരു മൂന്നിടങ്ങഴി അല്ലെങ്കിൽ ഒന്നരടങ്ങഴി അല്ലെങ്കിൽ മുത്ത്, നാഴി, ഇങ്ങനെ ഏതാണെങ്കിലും അത് കൊടുക്കണം. പിന്നെ പിന്നെ രോഗം പെട്ടെന്ന് മാറും എന്ന് ഒരു പ്രതീക്ഷയുണ്ട് രോഗിക്ക്. അങ്ങനത്തെ ആളും മുസാഫിറും എന്ന് പറഞ്ഞാൽ യാത്രക്കാരനും, ഇവർക്ക് ഖളാ വീട്ടിൽ നിർബന്ധമുണ്ട്. രോഗം മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ യാത്ര അവസാനിച്ചു കഴിഞ്ഞാൽ ഖളാ വീട്ടണം, മുദ്ദ് കൊടുക്കേണ്ടതില്ല. പിന്നെ ഹൈദ് നിഫാസുള്ള സ്ത്രീകൾ അവർക്ക് ഖളാ വീട്ടണം. അവർക്ക് ഈ സമയത്ത് നോമ്പ് നോക്കാൻ പാടില്ല. ഹൈദോ നിഫാസുള്ള സമയത്ത് നോമ്പ് നോക്കാൻ പാടില്ല. പക്ഷെ അതിൽ നിന്ന് കുളിച്ച് ശുദ്ധിയായാൽ അവരെ ഖളാ വീട്ടണം. അവിടെ ഫിദിയൊന്നും കൊടുക്കേണ്ടതില്ല. ഇത്രയുമാണ് ഈ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.